ം ഏറ്റവും വിഷമത്തോടുകൂടെ കരഞ്ഞുകൊണ്ടാണ് ഞാൻ കാര്യം പറയുന്നത് എറണാകുളത്തപ്പൻ്റെ ചെരുത്സവം തുടങ്ങും നാളെയാണ് കുടിയേറ്റം അപ്പൊ ഇവിടെ ഇന്നൊരു വലിയ പരിപാടി നടക്കുന്നത് മിനിയാലും പറഞ്ഞ ഇന്ന് പരിപാടികൾ ഉദ്ഘാടനം വേറും ചമയങ്ങളുടെ ഉദ്ഘാടനം നമ്മുടെ എം എൽ എ ശ്രീ വിനോദുമാണ് നടത്തിയത് അപ്പോൾ ആ സമയത്തും എന്നെ അറിയിച്ചില്ല ഞാൻ വിളിച്ചു വച്ചിട്ട് വന്നു ഇവിടുത്തെ ഏറ്റവും മഹത്തായ ശ്രീ അഖിൽ ദാമോദരൻ എന്ന ദേവസ്വം ഓഫീസർ പറഞ്ഞ പ്രധാനം ഞാൻ വന്ന് പങ്കെടുത്തു ഇന്ന് വൈകുന്നേരം ഒരു വലിയ പരിപാടിയാണ് നടക്കുന്നത് അതിൽ ഞാൻ പങ്കെടുക്കേണ്ടത് ിൽ ഞാൻ വന്നപ്പോൾ നിങ്ങൾ ഇങ്ങോട്ട് കേട്ടില്ല നിങ്ങൾ ഇവിടെ വരണ്ട നിങ്ങൾ സംസാരിക്കണ്ട എന്ന് പറഞ്ഞു എറണാകുളത്തമ്പലത്തിൽ കയറണ്ട എന്ന് പറയാൻ ഒരു ദേവസ്വം ഓഫീസർക്ക് അനുവാദമുണ്ടോ അദ്ദേഹം ഒരു ഉദ്യോഗസ്ഥൻ മാത്രമാണ് ജനങ്ങൾ തെരഞ്ഞെടുത്ത ജനപ്രതിനിധി അണിഞ്ഞാൽ മന്ത്രി വരുന്ന പരിപാടിയിൽ പ്രോട്ടോകോൾ പ്രകാരം ജനപ്രതിനിധിയെ ക്ഷണിക്കണമോ കൗൺസിലറിനെ ക്ഷണിക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ട അദ്ദേഹമാണോ എം എൽ എ വിളിച്ചിട്ടുണ്ട് കോൺഗ്രസ്സുകാരെ എംപിയെ വിളിച്ചിട്ടുണ്ട് കോൺഗ്രസ്സുകാരെ കാര്യ മന്ത്രിയെ വിളിച്ചിട്ടുണ്ട് സി പി എം കാരെ ബി ജെ പി കൗൺസിലറെ മാത്രം ഈ അമ്പലത്തിനുള്ളിലേക്ക് കേറ്റില്ലാന്ന് ഭക്തജനങ്ങളെ ഇവിടെ ജനിച്ചു പറഞ്ഞു ഇവിടെ പിച്ച് വച്ച് നടന്ന സ്ത്രീയാണ് ഞാൻ എന്നെ കേറ്റില്ല എന്ന് തിരുവ തൃശ്ശൂരിൽ നിന്ന് വന്നിറങ്ങിയ ഈ ദേവസ്വം ഓഫീസർക്ക് എന്റെ മകന്റെ പ്രായമേ ഉള്ളൂ പറയാനായിട്ട് ആരാണ് അധികാരം കൊടുത്തത് ഇത് ഭക്തജനങ്ങളോട് സി പി എം കാണിക്കുന്ന വെല്ലുവിളിയാണെന്ന് പറയാൻ പറ്റുകയുള്ളൂ ഒരു ബി ജെ പിടെ കൗൺസിലറായോ ഞാൻ ചെയ്തെറ്റ് ഒരു കോൺഗ്രസിന്റെ കൗൺസിലർ ഇദ്ദേഹം വിളിച്ച് മുമ്പിൽ നിർത്തില്ലേ കഴിഞ്ഞ കൊല്ലത്തെ കഴിഞ്ഞ ടേമിൽ കോൺഗ്രസ് കൗൺസിലറെ മുമ്പിൽ നിർത്തി ആദരിക്കുന്നു സി പി എമ്മിന്റെ മന്ത്രിമാർ വരുന്നു സി പി എമ്മിന്റെ മേയർ വരുന്നു അതൊന്നും ഒരു കുഴപ്പമില്ല പക്ഷെ പ്രോട്ടോകോൾ പ്രകാരം മന്ത്രി വരുമ്പോൾ കൂടെ ഉണ്ടാവുന്ന കൗൺസിലറെ വിളിക്കാൻ ഇദ്ദേഹത്തിന് പറ്റില്ല അപ്പുറത്തിൽ എഴുന്നേറ്റി പോയി അതേപോലെ തന്നെ കിടക്കുന്നത് ഒന്നര മണിക്കൂറായി അദ്ദേഹം തിരിച്ചു വരുന്ന കാത്തിരിക്കാണ് ഒന്നര മണിക്കൂറായിട്ട് വന്നിട്ടില്ല